ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ കൂടിയാണ് ആധാർ. എന്നാൽ ഈ ആധാർ കാർഡ് കൈവശമുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. UIDAI Unique Identification Authority of ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ച് ആധാർ കാർഡുകൾ നമ്മളുടെ കൈവശം എത്തിയിട്ട് 10 വർഷത്തിന് മുകളിലായിട്ടുണ്ട് എങ്കിൽ ഈ 10 വർഷ കാലയളവിനിടയ്ക്ക് ഈ ആധാർ കാർഡ് ഒന്ന് പുതുക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ആധാർ കാർഡ് പുതുക്കി എടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഈ ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുന്നതിലൂടെ കൃത്യമാർന്നതും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള KYC പ്രക്രിയകളെല്ലാം വളരെ എളുപ്പത്തിൽ പൂർത്തിയാകുന്നതുമൊക്കെയാണ് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി മറ്റ് തിരുത്തലുകളൊന്നുമല്ല, ഇതൊന്ന് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി നമ്മളുടെ ID പ്രൂഫായിട്ട് ഒരു രേഖയും അതോടൊപ്പം തന്നെ അഡ്രസ് പ്രൂഫായിട്ട് മറ്റൊരു രേഖയും സബ്മിറ്റ് ചെയ്താൽ മതിയാകും. ഇത് നമുക്ക് ഓൺലൈൻ വഴി ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയോ ഒക്കെ ഇത് ഈ രീതിയിൽ നമുക്ക് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകുന്നത് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾ അവരുടെ ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീര വളർച്ചയുടെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ആധികാരികത അതോടൊപ്പം തന്നെ വിവിധ കാര്യങ്ങൾക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ Scholarship പോലുള്ള ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ മറ്റ് എന്തെങ്കിലുമൊക്കെ KYC verification, ഇപ്പോൾ ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷനാണ് എല്ലാ പദ്ധതികളിലും നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതിനും മറ്റ് ആനുകൂല്യങ്ങൾക്കെല്ലാം വേണ്ടി ആധാർ കാർഡിൽ വിദ്യാർത്ഥികളുടെ ബയോമെട്രിക് കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. 5-ാം വയസ്സിൽ ആദ്യ ബയോമെട്രിക് അപ്ഡേഷൻ നമുക്ക് നടത്താം. 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും 6, 7 തുടങ്ങിയ വയസ്സിലും ഇളവോടെ നമുക്കിത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. എന്നാൽ 7 വയസ്സിന് ശേഷമാണ് നമ്മൾ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ 100 രൂപയോളം ഫീസ് ഇതിനു വേണ്ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ ഈ ബയോമെട്രിക് അപ്ഡേഷൻ സൗജന്യമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലാണ് ഈ ഒരു ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തപ്പെടുന്നത്. 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 16, 17 വയസ്സിലും ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. എന്നാൽ 17 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് 100 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ സൗജന്യമാണ്. ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ അവരുടെ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രക്ഷിതാക്കളാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതും. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് വിവിധ അപ്ഡേഷനുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയുണ്ട്. വിദ്യാർത്ഥിയുടെ പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക, മേൽവിലാസം നോക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, വിവിധ സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെ ഇപ്പോൾ വേരിഫിക്കേഷൻ ആവശ്യമായിട്ടുണ്ട്. OTP അധിഷ്ഠിത വേരിഫിക്കേഷനാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ വേരിഫിക്കേഷനൊക്കെ വേണ്ടി ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പറൊക്കെ ആണെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിനും കാരണമാകും. ഇനി അതോടൊപ്പം തന്നെ ആധാറിലെ വിദ്യാർത്ഥിയുടെ ഫോട്ടോ, നമുക്ക് 5-ാം വയസ്സിൽ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്തുവെങ്കിലും 15-ാം വയസ്സിൽ ഇത് അടുത്തതായിട്ട് അപ്ഡേഷൻ ചെയ്യാൻ പോകുമ്പോൾ വിദ്യാർത്ഥിയുടെ പഴയ ഫോട്ടോയായിരിക്കും ഒരുപക്ഷെ, അല്ലെങ്കിൽ കുട്ടിയുടെ പഴയ ഫോട്ടോ ആയിരിക്കും ആധാറിലുണ്ടാവുക.
ആ ഫോട്ടോ കൂടി ചേഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. കാരണം പിന്നീട് നമുക്ക് വിവിധ സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ വിവിധ പരീക്ഷകളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാസ്പോർട്ടിന് അപേക്ഷ വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ അപേക്ഷകൾ തള്ളിപ്പോകുന്നതിന് അല്ലെങ്കിൽ പിന്നീട് ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ലഭിക്കാറുണ്ട്. ആധാർ അപ്ഡേഷൻ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന സമയനഷ്ടം, ആ ഒരു സമയനഷ്ടം നമുക്ക് വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരം കൂടി കളയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുതിർന്നവരാണെങ്കിൽ പോലും അവരുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിനെല്ലാം തന്നെ അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കാം. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നതിനും അക്ഷയ കേന്ദ്രങ്ങൾ വഴി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ആധാർ സേവാ കേന്ദ്രങ്ങളും അക്ഷയ കേന്ദ്രങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. കാരണം ഭാവിയിൽ ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ, സബ്സിഡികൾ ഇവയ്ക്കെല്ലാം തന്നെ ആധാർ ഒരു പ്രധാന മാനദണ്ഡമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.